വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ കൊലപാതക വെളിപ്പെടുത്തലിൽ അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിൽ നാട്ടുകാർക്ക് പോലീസിന് വിവരങ്ങൾ കൈമാറാമെന്ന് പോലീസ്. മരിച്ചത് ആരെന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം കിട്ടാത്ത സാഹചര്യത്തിലാണ് പോലീസിന്റെ നടപടി. പോസ്റ്റ്മോർട്ടം രേഖകൾ ലഭിച്ച ശേഷമേ ഇനി അന്വേഷണം തുടരാനാകൂ എന്നും പോലീസ് പറയുന്നു.
വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ കൂടരഞ്ഞിയിലെ കൊലപാതക വെളിപ്പെടുത്തലിൽ അന്വേഷണം എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർക്ക് പോലീസിന് വിവരങ്ങൾ കൈമാറാൻ പോലീസ് അവസരമൊരുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഡിസംബറിൽ കൂടരഞ്ഞി കരിങ്കുറ്റിക്ക് സമീപത്തെ വയലിനോട് ചേർന്ന തോട്ടിൽ ഒരാളെ കൊലപ്പെടുത്തിയെന്നാണ് മുഹമ്മദ് അലിയുടെ മൊഴി. കേസ് അന്വേഷിക്കുന്ന തിരുവമ്പാടി പോലീസിന് ഇതുവരെയുള്ള അന്വേഷണത്തിൽ കാര്യമായ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കൂടരഞ്ഞി കരിങ്കുറ്റിയിലെ തോട്ടിൽ അന്ന് യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തിയെങ്കിലും സ്വാഭാവിക മരണമായാണ് പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചത്. മരിച്ചത് ആരെന്ന ചോദ്യമാണ് മുപ്പത്തിയൊൻപത് വർഷത്തിന് ശേഷമുണ്ടായ പ്രതി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലിൽ പോലീസിനെ കുഴക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കൂടരഞ്ഞി കരിങ്കുറ്റി ഭാഗത്ത് തൊഴിൽ തേടിയെത്തിയവരെക്കുറിച്ചുള്ള വിവരങ്ങളും മരിച്ച ആളെ തിരിച്ചറിയാൻ സഹായകരമായ മറ്റ് സൂചനകളും പ്രദേശവാസികൾക്ക് കേസന്വേഷിക്കുന്ന തിരുവമ്പാടി എസ് എച്ച് ഒ കെ പ്രജീഷിനെ അറിയിക്കാം. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിനാല് എഴുപത്തിരണ്ട് നാൽപ്പത്തിയാറ് എന്ന നമ്പറിലാണ് വിവരങ്ങൾ അറിയിക്കേണ്ടത്. എൺപത്തിയാറിൽ തിരുവമ്പാടി എസ് ഐ ആയിരുന്ന retired D Y S P O P തോമസിൻ്റെ എറണാകുളം പറവൂരിലെ വീട്ടിലെത്തി കഴിഞ്ഞ ദിവസം പോലീസ് വിവരങ്ങൾ തേടിയിരുന്നു. തോട്ടിൽ യുവാവ് മരിച്ചു കിടക്കുന്ന വിവരം പോലീസിനെ അറിയിച്ച അന്ന് കൂടരഞ്ഞിയിൽ പൊതുപ്രവർത്തകനായിരുന്ന ടി സി വർക്കിയെ അദ്ദേഹം താമസിക്കുന്ന കാസർഗോഡ് വെള്ളരിക്കുണ്ടിലെ വീട്ടിലെത്തി ചൊവ്വാഴ്ച പോലീസ് കണ്ടിരുന്നു. ടി സി വർക്കിയിൽ നിന്ന് പോലീസിന് കാര്യമായ വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. News bureau, Thiruvambady.